ഹായ് കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നതൊരു കടലപ്പായസമാണ്. കടലപ്പായസമെന്നും കടലപ്രഥമനെന്നും ഒക്കെ വിളിക്കുന്ന കടലപ്പായസം തയ്യാറാക്കാം. അതിനു വേണ്ടിയുള്ള കടലപ്പരിപ്പാണ് എടുത്തു വച്ചേക്കുന്നത്. ഇത് 1/2 കിലോയുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ട് 3-4 വെള്ളം ഞെവിടി കഴുകണം. അതിനുശേഷം നമുക്കിതിനെ കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. 4 മണിക്കൂറെങ്കിലും ഇത് കുതിർത്ത് വയ്ക്കണം. എത്രത്തോളം കുതിർക്കുന്നോ അത്രത്തോളം എളുപ്പം വെന്ത് കിട്ടും. 4 മണിക്കൂർ എങ്കിലും കുറഞ്ഞത് കുതിർത്ത് വയ്ക്കണം, വേഗം വെന്ത് കിട്ടാനാണ്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് 2 ചെറിയ സ്പൂണിന് 2 സ്പൂൺ നെയ്യെടുത്ത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പായസത്തിന് ആവശ്യമായ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്, ഉരുക്കി വെച്ചിട്ടുണ്ട്. അതിനെ ഇനി നമുക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നിറച്ച അഴുക്കുള്ള ശർക്കരയാണ്, മണ്ണും പൊടിയൊക്കെ ഉണ്ട്. അപ്പം നമുക്കിതങ്ങ് അരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ശർക്കരയൊന്ന് തിളച്ച് വരണം. ശർക്കര അങ്ങോട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ കുക്കറിലോട്ട് വേവിച്ച് വെച്ചിരുന്ന ആ പരിപ്പെടുത്ത് മറ്റൊരു പാത്രത്തിലോട്ട് ചേർത്ത് തവി കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കണം. തവി കൊണ്ട് ഉടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ മിക്സിയിലോട്ട് ചേർത്തുടച്ചെടുക്കണം. അപ്പം നമ്മളത് നന്നായി തവി കൊണ്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ ശർക്കര തിളച്ചപ്പം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കറിൽ പരിപ്പ് വെന്ത വെള്ളമുണ്ട്, വേറെ വെള്ളമൊന്നും ചേർക്കരുത്. ഈ പരിപ്പ് വെന്ത വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾ നല്ലതുപോലെ കുറുക്കിയെടുക്കണം. അതിന് മുന്നേ നമുക്ക് കുറച്ച് ചവ്വരി നമ്മൾ നേരത്തെ കുതിർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ കട്ടയായി വന്നിട്ടുണ്ട്. ചവ്വരി നല്ലപോലെ വെന്തിട്ടുമുണ്ട്. ഇനി അതിനെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിയെടുക്കണം. അന്നേരം ആ കട്ട കുത്തിയതൊക്കെ അങ്ങ് മാറും. അതല്ല, പെട്ടെന്നിത് കട്ട കുത്തിയത് മാറണമെങ്കിൽ നമ്മൾ 1 സ്പൂൺ നെയ്യും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയാൽ മതി. അപ്പോൾ ഈ ചവ്വരി കട്ട കുത്തിയതെല്ലാം വേർപെട്ട് മുത്തുമണികൾ എല്ലാം വേർപെട്ട് നല്ലതുപോലെ ആയി കിട്ടും. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, വേവിക്കാൻ വെച്ച വെള്ളം അല്പം കൂടുതലായിപ്പോയി. അതുകൊണ്ട് ഇത്തിരി നേരം ഇത് ഇളക്കി കൊടുത്തേ പറ്റൂ. കുറച്ച് കുറുകി വന്നിട്ടേ നമുക്കിതിൽ തേങ്ങാപ്പാൽ ചേർക്കാൻ പറ്റൂ. കടലപ്രഥമൻ തേങ്ങാപ്പാലിൽ വയ്ക്കുന്നതാണ് ഏറ്റവും രുചി. പിന്നെ തേങ്ങ തിരുകാൻ പ്രയാസമുള്ളവരൊക്കെ സാധാ പാൽ ചേർത്ത് വെച്ചാലും മതി. എന്നാലും രുചി കൂടുന്നത് തേങ്ങാപ്പാലിൽ വയ്ക്കുമ്പോൾ തന്നെയാണ്. ഞാനിവിടെ രണ്ടും എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാപ്പാലും കുറച്ച് സാധാ പാലും എടുത്തിട്ടുണ്ട്.
തേങ്ങ തിരുകാനുള്ള മടി കൊണ്ട് തന്നെയാണ് കുറച്ച് തേങ്ങാപ്പാലും കുറച്ച് സാദാ പാലും എടുത്തത്. നല്ലതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പം നമുക്ക് അതിൻ്റെ ആ വ്യത്യാസം കണ്ടാൽ അറിയാൻ കണ്ടല്ലേ, ആ മുത്തുമണികളെല്ലാം വേർപെട്ട് നല്ലതുപോലെ വന്നിട്ടുണ്ട്. കട്ട കുത്തിയതൊക്കെ മാറിയിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി ഇളക്കി കൊടുക്കണം. കടലപ്പായസം അടിപൊളി പ്രഥമനാണ്. കടലപ്പായസം അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള പായസമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പായസമാണ്. ചിലരൊക്കെ പറയും ഈ കടലപ്പരിപ്പിന് ഭയങ്കര ഗ്യാസ് വരുമെന്ന്, ഇത് കുടിച്ചാൽ വയറ് കമ്പിക്കുമെന്നൊക്കെ. എന്നാലും നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഇടയ്ക്കൊക്കെ ഇതാണ് വയ്ക്കുന്നത്. എൻ്റെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ പായസം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തയ്യാറാക്കാറുണ്ട്. തേങ്ങ തിരുങ്ങണ്ടെങ്കിൽ സാധാ പാലിൽ വെച്ചാലും മതി. പക്ഷേ തേങ്ങാപ്പാലിനാണ് ടേസ്റ്റ് കൂടുതൽ. അതിൽ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി എടുത്തു. ഉപ്പം താണ്ട മുത്തുമണികളും എല്ലാം വേർപെട്ട് നല്ലതുപോലെ കുറുകി വരുന്നുണ്ട്. ഇനി നമുക്കെടുത്ത് വെച്ചേക്കുന്ന തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാൻ സമയമായി വരുന്നു. ഒത്തിരി കൂടി ഒന്ന് കുറുകിയാലും നല്ലതാണ്. സാധാരണ തേങ്ങാപ്പാലൊഴിച്ചിട്ട് പിന്നെ കൂടുതൽ നേരം ഇട്ട് കുറുക്കുന്നതിനേക്കാളും നല്ലത് പാലൊഴിക്കുന്നതിന് മുമ്പ് എത്രത്തോളം കുറുക്കിയെടുക്കാമോ അങ്ങനെ കുറുക്കിയെടുക്കുന്നതാണ് നല്ലത്. നമുക്കിനി കുറേ നേരം കൊണ്ട് കുറുക്കുന്നുണ്ട്. കുറുകി കുറുകി വന്നിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാലങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിത് ഒരു തേങ്ങയുടെ പാലേ എടുത്തിട്ടുള്ളൂ. ഇതിൽ എവിടെയും എത്താൻ പറ്റത്തില്ല, അത്രയ്ക്കും കുറവാണിത്. ഇനി ബാക്കി പാല് സാധാ പാല് ചേർക്കാം. ഇനി നമുക്ക് കുറച്ച് ഏലക്കയുടെ അരി പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നല്ലതുപോലെ ഏലക്കയുടെ മണമൊക്കെ വന്നിട്ടുണ്ട്. ഇനി പെട്ടെന്നായിട്ട് കാര്യങ്ങൾ നീങ്ങും. കാരണം ഇനി പെട്ടെന്ന് അടുത്ത പാല് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ പശുവും പാലല്ല, പാൽപ്പൊടി കലക്കി ചേർക്കുകയാണ്. അതുകൊണ്ട് നല്ല കട്ടിയായിട്ടുള്ള പാലാണ് കിട്ടിയത്. കണ്ടോ, പായസത്തിന് തന്നെ കളർ വ്യത്യാസം വന്നുണ്ടോ. ഈ പാല് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചേർക്കുമ്പോഴത്തേക്ക്. തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് വരത്തില്ലെങ്കിലും സാധാ പാല് ചേർക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ഇതിന്. ഇനി നമുക്കതിലേക്ക് മുന്തിരിങ്ങയും കാഷ്യൂനട്ടും ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ പായസം ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ആദ്യം കുറുക്കാൻ കുറച്ച് സമയമെടുത്തതേ ഉള്ളൂ, പിന്നെ പെട്ടെന്നാണ് തയ്യാറായത്. അപ്പം നല്ലൊരു ടേസ്റ്റി പായസമാണിത്. എല്ലാവരും തയ്യാറാക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും തരണേ. ടാറ്റാ.